ഇന്ത്യ ഓസ്ട്രേലിയ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിനിടെ കനത്ത വാക്പോരുകളും തർക്കങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല താരങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപിപ്പിക്കുകയും സ്ലെഡ്ജിങ്ങും ഏറെ നിറഞ്ഞു നിന്നിരുന്നൊരു പോരാട്ടമായിരുന്നു ഇന്നും ഇന്നലെയുമൊക്കെ കാണാൻ സാധിച്ചിരുന്നത്. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ ഒന്നാം ദിനം അപേക്ഷിച്ച് രണ്ടാം ദിനവും വലിയ മാറ്റമൊന്നുമില്ല. കനത്ത വാക്പോരുകൾ തന്നെയായിരുന്നു മൈതാനത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇന്ന് രണ്ടാം ദിനം രാവിലെ മുതൽ ഓസ്ട്രേലിയയുടെ മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. മാർനസ് ലംബൂഷേനെ 64 റൺസ് നേടി പുറത്തായപ്പോൾ Travis Head വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. 4 സിക്സും 17 ഫോറുമടക്കം 141 പന്തിൽ 140 റൺസ് നേടിയായിരുന്നു Travis Head മടങ്ങിയത്. Travis Head സെഞ്ചുറി കുറിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള അറ്റാക്കിംഗ് ക്രിക്കറ്റ് തന്നെയായിരുന്നു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഇന്ന് ട്രാവിസ് ഹെഡും സിറാജും നേർക്കുനേർ വന്നപ്പോഴുണ്ടായ വാക്പോരുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ആരാധകർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Travis Head സിറാജിനെയും അറ്റാക്കിംഗ് ക്രിക്കറ്റ് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. സിറാജിനെ ബൗണ്ടറി അടക്കം അടിച്ച് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യവേ അടുത്ത ബോൾ യോർക്കർ എറിഞ്ഞ് ട്രാവിസ് ഹെഡിനെ Siraj ബോൾഡുമാക്കിയിരുന്നു. Siraj ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് നേടിയ ശേഷമായിരുന്നു ചൂടേറിയ വാക്കുതർക്കത്തിൽ സിറാജും ഹെഡും ഏർപ്പെട്ടത്. ശേഷം സിറാജിനെതിരായുള്ള ദേഷ്യവും സെഞ്ചുറി നേടിയതിന്റെ അഹങ്കാരവുമടക്കം വാശിയേറിയ മുഖവുമായിട്ടായിരുന്നു Travis Head പവലിയണിലേക്ക് മടങ്ങിയത്. ഓസ്ട്രേലിയൻ ആരാധകരുടെ മികച്ച പിന്തുണയും ഹെഡിന് ലഭിച്ചു. ശേഷം ആഡലൈഡിൽ നിറഞ്ഞു നിന്നിരുന്ന 40,000-ത്തോളം ഓസ്ട്രേലിയൻ ആരാധകർ ഇന്ത്യൻ താരങ്ങളെ അടക്കം ബൂയിങ് ചെയ്യുകയും അടക്കം നടന്നിരുന്നു. ശേഷം Siraj അമ്പയറിനോട് കാര്യങ്ങൾ പറയുകയും വലിയ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു.